പ്രമേയാവതരണങ്ങൾ വേദിയിൽ നടക്കുന്നു. പ്രമേയം അവതരിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട ഷാഫി ഹാജി ചെമ്മാട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത ആദർശ പ്രചാരണ ക്യാമ്പയിൻ ഉദ്ഘാടന മഹാസമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന പ്രമേയം. പ്രമേയം 1. പ്രവാചക തിരുമേനിയുടെ കാലത്തു തന്നെ ഇസ്ലാമിന്റെ ദിവ്യ സന്ദേശങ്ങൾ സ്വാഗതം ചെയ്യാൻ സൗഭാഗ്യമുണ്ടായ കേരളക്കരയിൽ 14 നൂറ്റാണ്ടിലേറെക്കാലമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെയും പൂർവിക മഹാന്മാരുടെയും കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമാം വിധം മതസിദ്ധാന്തങ്ങളും ആദർശ സംഹിതകളും നിരാക്ഷേപം നിലനിന്നു വന്നിട്ടുണ്ട്. എന്നാൽ 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭ ദശകങ്ങൾ മുതൽ ചില പുത്തൻവാദികളും മതനവീകരണ ചിന്താഗതിക്കാരും സമ്പന്നമായ ഈ പാരമ്പര്യത്തിനെതിരെ ഒളിയമ്പുകൾ ചെയ്യാനും ക്രമേണ പ്രത്യക്ഷമായി തന്നെ രംഗത്ത് വരാനും തുടങ്ങിയിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മതവിശ്വാസാചാര സംരക്ഷണത്തിനും ഉമ്മത്തിന്റെ നാനാന്മുഖ പുരോഗതിക്കുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുന്നത്. മഹത്തായ ഈ സംഘടനയുടെ കീഴിൽ അണിനിരക്കാനും അതിന്റെ പ്രവർത്തകരും സഹായികളുമാകാനും ഈ യോഗം സർവ്വ മുസ്ലിങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. മതനവീകരണവാദികളുടെ സംഘടനാ പരിപാടികളിലും ആദർശവേദികളിലും പങ്കെടുക്കരുതെന്നാണ് ആരംഭം മുതലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഖ്യാപിത നിലപാട്. മുസ്ലിം സംഘടനകൾക്കിടയിൽ ഐക്യശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായോ അല്ലാതെയോ മുജാഹിദ് ജമാഅത്ത് പോലുള്ള പുത്തൻ ചിന്താഗതിക്കാരുടെ സംഘടനാ വേദികളിലും ആദർശ പരിപാടികളിലും പങ്കെടുക്കുന്നത് സമസ്തയുടെ ഹിതപര്യന്തമുള്ള നയനിലപാടുകൾക്ക് വിരുദ്ധമാണ്. സംഘടനാ തലങ്ങളിലുള്ളവർക്ക് യോഗ്യത അത് അയോഗ്യതയായിരിക്കുന്നതുമാണ്. അവതാരകൻ കെ ഉമർ ഫൈസി മുക്കം, അനുവാദകൻ കാളാവ് സൈതലവി മുസ്ലിയാർ.